നമസ്കാരം. ടൂറിസം മേഖലയിൽ നിർണായക മുന്നേറ്റമാണ് അടുത്ത കാലത്തായി സൗദി അറേബ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നടത്തിയ പരിഷ്കാരങ്ങളെ രാജ്യത്തേക്ക് വലിയ തോതിൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ നിർണായകമായി. വിഷൻ 2030-ന്റെ ഭാഗമായിട്ടാണ് ടൂറിസം മേഖലയിലും രാജ്യം നിർണായക തീരുമാനങ്ങൾ എടുത്തത്. കഴിഞ്ഞ വർഷം സൗദി അറേബ്യ സന്ദർശിച്ച ആളുകൾ രാജ്യത്ത് റെക്കോർഡ് നിരക്കിലാണ് പണം ചിലവഴിച്ചതെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 2024-ൽ രാജ്യത്തേക്കെത്തിയ വിദേശ ടൂറിസ്റ്റുകൾ 154 ബില്യൺ സൗദി റിയാലാണ് ആകെ ചെലവഴിച്ചത്. അതായത് ഡോളറിൽ കണക്കാക്കുകയാണെങ്കിൽ 41 ബില്യൺ ഡോളർ. മത തീർത്ഥാടകർ രാജ്യത്ത് ചെലവഴിച്ച തുകയും ഇതിലുൾപ്പെടും. 2023-നെ അപേക്ഷിച്ച് 14% വർധനവാണ് ഇത്തവണയുണ്ടായത്. സൗദി അറേബ്യയെ സംബന്ധിച്ച് എക്കാലത്തെയും ഉയർന്ന നിരക്കുമാണ് ഇത്. സൗദികൾ ഇതേ വർഷം വിദേശത്ത് ചെലവഴിച്ചെന്ന് കണക്കാക്കുന്ന തുക കുറച്ചാൽ 13 ബില്യൺ സൗദി റിയാൽ യാത്രാ മിച്ചവുമുണ്ട്. 18.5 ദശലക്ഷം മത തീർത്ഥാടകർ കഴിഞ്ഞ വർഷം ആകെ സൗദിയിലേക്ക് എത്തിയിട്ടുണ്ട്. 2030 ആകുമ്പോഴേക്കും ഈ തീർത്ഥാടകരുടെ എണ്ണം 30 ദശലക്ഷമായി ഉയർത്താനാണ് സൗദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി സൗദി അറേബ്യ അടുത്തിടെ വിദേശത്ത് പ്രൊമോഷൻ ക്യാമ്പയിനുകൾ നടത്തുകയും ഓൺലൈൻ വിസ അപേക്ഷകൾ ലളിതമാക്കുന്നതിനുള്ള നടപടികൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. വിഷൻ 2030 പദ്ധതി പ്രകാരം അടുത്ത 5 വർഷത്തിനുള്ളിൽ സൗദി അറേബ്യ 150 ദശലക്ഷം വിദേശ ആഭ്യന്തര വിനോദസഞ്ചാരികളെയാണ് ലക്ഷ്യമിടുന്നത്. 2023-ൽ 100 ദശലക്ഷം സഞ്ചാരികളെന്ന പ്രാരംഭ ലക്ഷ്യം മറികടക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ വർഷം 30 ദശലക്ഷം ആളുകൾ വിദേശത്ത് നിന്ന് സൗദി അറേബ്യ സന്ദർശിച്ചുവെന്നാണ് കണക്ക്. 2030-ൽ ലക്ഷ്യമിടുന്ന 70 ദശലക്ഷത്തിന്റെ പകുതിയിൽ താഴെ മാത്രമാണിത്. 2024-ൽ സൗദി ടൂറിസം വിപണിയുടെ വലുപ്പം അര ട്രില്യൺ ഡോളറിലെത്തുമെന്ന് വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം കൗൺസിലും നേരത്തെ പ്രവചിച്ചിരുന്നു. 2034 ആവുമ്പോഴേക്കും ടൂറിസം വിപണി 836 ബില്യൺ സൗദി റിയാലായി, അതായത് 223 ബില്യൺ ഡോളർ വരുമെന്നും ഇത് GDPയുടെ ഏകദേശം 16% ആകുമെന്നും പ്രവചനമുണ്ട്. ടൂറിസം വ്യവസായത്തിൽ 800 ബില്യൺ ഡോളർ നിക്ഷേപ നീക്കത്തിന്റെ ഭാഗമായി സൗദി അറേബ്യ പ്രതിവർഷം 53,000 ഹോട്ടൽ മുറികളും പുതുതായി നിർമ്മിച്ചിട്ടുണ്ട്. 2029-ലെ ഏഷ്യൻ വിന്റർ ഗെയിംസ്, 2030 റിയാദ് എക്സ്പോ, 2034-ലെ ഫിഫ ലോകകപ്പ് തുടങ്ങിയ വമ്പൻ പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ് സൗദി അറേബ്യ. അതേസമയം എല്ലാ മേഖലയിലും സൗദി അറേബ്യ മുന്നേറുകയാണ്. സൗദിയുടെ സഹായ ഏജൻസിയായ KS relief സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ആഗോള സഹായ പദ്ധതികൾ വ്യാപകമാകുന്നു. വിവിധ പ്രകൃതി ദുരന്തങ്ങളിലും മറ്റും പെട്ട് പ്രയാസമനുഭവിക്കുന്ന വിവിധ രാജ്യങ്ങളിലെ ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന വിവിധ മാനുഷിക സഹായ പദ്ധതികളാണ് സൗദി നടപ്പിലാക്കുന്നത്. സൊമാലിയയിലെ ലോക ഭക്ഷ്യ പദ്ധതിയിലേക്ക് കഴിഞ്ഞ ദിവസം സൗദി 138 ടൺ ഈത്തപ്പഴം നൽകിയതായി അധികൃതർ വ്യക്തമാക്കുന്നു. ഇവ 2 ലക്ഷം ആളുകൾക്ക് പ്രയോജനപ്പെട്ടതായും ചൂണ്ടിക്കാട്ടി.
കൂടാതെ സോമാലിയയിലെ ഇദ്ലിബ്, അലപ്പോ ഗവർണറേറ്റുകളിൽ 4016 ഭക്ഷണ കോട്ടകളും ധാരാളം ശുചിത്വ കിറ്റുകളും നൽകി. ഇത് 2048 പേർക്ക് സഹായകരമായതായും ബന്ധപ്പെട്ടവർ അറിയിച്ചിരിക്കുന്നു. ഫിത്ർ സക്കാത്ത് പദ്ധതിയുടെ ഭാഗമായി ഏജൻസി ബനാദിർ മേഖലയിൽ 5500 ബാഗ് അരി വിതരണം ചെയ്തു. പെരുന്നാൾ ദിവസം ഭക്ഷ്യക്ഷാമം പരിഹരിക്കുക എന്ന സൗദിയുടെ പ്രതിബദ്ധതയെ സഹായ വിതരണം പ്രതിഫലിപ്പിക്കുന്നു. ഏതായാലും സൽമാൻ രാജകുമാരന്റെ തന്ത്രങ്ങൾ ലോകം വീക്ഷിക്കുകയാണ്. സൗദിയെ മുന്നോട്ട് നയിക്കുന്ന വമ്പൻ തീരുമാനങ്ങളും പദ്ധതികളും ഓരോന്നായി വന്നുകൊണ്ടിരിക്കുന്നു. സൗദിയുടെ മുഖം മിനുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് സാരം.